ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ പൊതുസ്ഥലങ്ങളിൽ ബിന്നുകൾ സ്ഥാപിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന എന്റെ ഗ്രാമം ഹരിതഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് പൊതുസ്ഥലങ്ങളിൽ ബിന്നുകൾ സ്ഥാപിച്ചത്. ഏരൂർ പഞ്ചായത്തിലെ മുഴുവൻ ജംഗ്ഷനുകളിലും ബിന്നുകൾ സ്ഥാപിച്ചു. പ്ലാസ്റ്റിക്, പേപ്പർ മുതലായവ തരംതിരിച്ചിടുന്ന രീതിയിലാണ് ബിന്നുകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് വിവിധ പദ്ധതികളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. എൻ്റെ ഗ്രാമം ഹരിതഗ്രാമമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു പ്രവർത്തനമാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി എല്ലാ ടൗൺ ഭാഗങ്ങളിലും മറ്റേ നമ്മുടെ പ്ലാസ്റ്റിക് ഇടുന്നതിനും പേപ്പർ ഇടുന്നതിനും ആ, ബിന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. ഏരൂർ ജംഗ്ഷനിലടക്കം പ്രധാനപ്പെട്ട കവലകളിലെല്ലാം തന്നെ ബിന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. തുടർന്ന് ബയോ ബിന്നുകളടക്കം നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ജില്ലയിലെയും സംസ്ഥാനത്തും ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ജില്ലയിലെ ഒന്നാം സ്ഥാനത്താണ് ഇപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അതിന് നമ്മുടെ പ്രദേശത്തെ നമ്മുടെ ഓട്ടോറിക്ഷ ആ, തൊഴിലാളികൾ, വ്യാപാരി സുഹൃത്തുക്കളടക്കമുള്ളവർ നന്നായിട്ട് ഇതിനെ സഹായിക്കുന്നുണ്ട്. ആ, അവ- അവരുടെ പിന്തുണ കൂടി ആ, ആശ്രയിച്ചാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്.
പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ മുടക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്താക്കുന്നതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ വേണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അറിയിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.